ഇന്നലെ Anumol ഉടെയും Shanavas ഇന്റെയും Adhila യുടെയും ഒക്കെ ഗ്രൂപ്പിസം ലാലേട്ടൻ പൊളിച്ചടുക്കിയിരിക്കുകയാണ്. കാരണം ഇമ്മ്യൂണിറ്റി കാർഡ് ആർക്ക് കൊടുക്കണമെന്ന് പറഞ്ഞപ്പോൾ Adhila യുടെയും Anumol ഉടെയൊക്കെ ആ ഒരു ഗ്രൂപ്പ് എല്ലാവരും Adhila യ്ക്കാണ് വോട്ട് ചെയ്തത്. അതായത് Binny, Nevin, Anumol, Shanavas, Noora. ജയിലിലേക്ക് വിട്ട ഒരു വ്യക്തിയാണോ നിങ്ങൾ തിരഞ്ഞെടുത്തിരിക്കുന്നത്, എന്ത് ഡിസിഷനാണ് നിങ്ങൾ എടുക്കുന്നതെന്ന് ലാലേട്ടൻ ചോദിച്ചപ്പോഴാണ് Binny യുടെ മുഖമൊക്കെ മാറിയത്. അതിനെ എതിർത്ത് സംസാരിച്ചൊരു വ്യക്തി Aneesh ആയിരുന്നു. Aneesh അപ്പോൾ തന്നെ ലാലേട്ടനോട് പറഞ്ഞു ഇതൊരു പക്ക ഗ്രൂപ്പിസമാണെന്ന്. അപ്പോൾ ലാലേട്ടനും പറഞ്ഞത് അത് ഞങ്ങൾക്ക് വ്യക്തമാണ്. അതുകൊണ്ട് തന്നെ ലാലേട്ടൻ ആ ഇമ്മ്യൂണിറ്റി കാർഡ് Adhila യ്ക്ക് കൊടുത്തില്ല. ഇതുവഴി ലാലേട്ടൻ ഗ്രൂപ്പിസം നിർത്ത്, ഇൻഡിവിജ്വലായിട്ട് കളിക്ക് എന്നൊരു ഹിന്റ് ഇവർക്ക് ഇട്ട് കൊടുത്തിരിക്കുകയാണ്. ഇത് ഇവർക്ക് മനസ്സിലാകുമോ ഇല്ലയോ എന്നൊന്നും അറിഞ്ഞുകൂടാ. പണ്ടുള്ള ഗ്രൂപ്പുകളൊക്കെ ഇപ്പോൾ പൊട്ടി. എന്നാൽ ഗ്രൂപ്പ് എതിർത്ത് നിന്നവർ ഒരു ഗ്രൂപ്പായി മാറി. അതാണ് ഇന്നലെ ലാലേട്ടൻ എക്സ്പോസ് ചെയ്തത്. ഒറ്റയ്ക്ക് കളിക്കാനുള്ള സമയമായെന്ന് ലാലേട്ടൻ ഇവർക്കൊരു ഹിന്റും കൂടി കൊടുത്തിട്ടുണ്ട്. ഇവർ ചിലപ്പോൾ ഇന്നലെ Adhila യ്ക്ക് വേണ്ടി ഇങ്ങനൊരു ഗ്രൂപ്പിസം കാണിച്ചത് Adhila Aneesh വിഷയത്തിൽ എന്തായാലും അടുത്ത ആഴ്ച Adhila നോമിനേഷനിൽ വരുമെന്ന് ഇവർക്ക് ഉറപ്പാണ്. അതുകൊണ്ട് Adhila യെ രക്ഷിക്കാൻ വേണ്ടി ആവാം ഇവർ ഇങ്ങനൊരു കളി കളിച്ചത്. പക്ഷേ അത് ലാലേട്ടൻ പൊളിച്ചടുക്കി. പിന്നെ Aneesh ഈ ഗ്രൂപ്പിലുണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്, ഇല്ലേ എന്ന് ചോദിച്ചാൽ ഇല്ല. ആ രീതിക്കാണ് Aneesh നിൽക്കുന്നത്. കാരണം ചില സമയത്ത് Shanavas, Adhila, Noora ആ ഒരു ഗ്രൂപ്പിലിരിക്കുന്നത് കാണാം, ചില കാര്യത്തിന് അവരെ സപ്പോർട്ട് ചെയ്യുന്നത് കാണാം. പക്ഷേ ഇങ്ങനെയുള്ള സമയത്ത് Aneesh ആ ഗ്രൂപ്പിന് എതിരായിരിക്കും. അത് Aneesh ഇൻ്റെ ഒരു ഗെയിം ആവാം. എന്തായാലും Aneesh ഉം കൂടി ചേർന്നാണ് ഇന്നലെ ആ ഒരു ഗ്രൂപ്പിസം എല്ലാവരുടെയും മുമ്പിൽ എക്സ്പോസ് ചെയ്തത്. ഇനിയും ഇവർ ഒറ്റയ്ക്കൊറ്റയ്ക്ക് കളിച്ചില്ലെങ്കിൽ ശരിയാവില്ല. കാരണം ആ ഗ്രൂപ്പിലുള്ള എല്ലാവർക്കും അത്യാവശ്യം ഇൻഡിവിജ്വൽ ഫാൻ ബേസ് പുറത്തുണ്ട്. ഗ്രൂപ്പായിട്ട് എത്രയൊക്കെ കളിച്ചാലും ആ ഗ്രൂപ്പിസം മാത്രമേ പുറത്തേക്ക് വരികയുള്ളൂ, ഇൻഡിവിജ്വൽ പെർഫോമൻസ് വരില്ല. അതുകൊണ്ട് തന്നെ നെഗറ്റീവ് ഇമേജ് ആവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ലാലേട്ടൻ കൊടുത്തിരിക്കുന്ന ആ ഒരു ഹിന്റ് മനസ്സിലാക്കി ഇവർ ഇനി ഇൻഡിവിജ്വൽ ഗെയിം കളിക്കാൻ തുടങ്ങുമോ ഇല്ലയോന്ന് കാത്തിരുന്ന് കാണാം. കൂടുതൽ ലൈവ് അപ്ഡേറ്റുകളുമായി വീണ്ടും വരാം.